പള്ളിക്കമ്മിറ്റിക്ക് വേണ്ടി വയൽ നികത്തി, ഒടുവിൽ കേസിലകപ്പെട്ട് ജെ സി ബി ഉൾപ്പെടെ സകലതും നഷ്ടപ്പെട്ട് നീതിക്ക് വേണ്ടി അലയുകയാണ് തമിഴ്നാട് സ്വദേശിയായ തങ്കരാജ്. കേസിൽപ്പെട്ട് കടക്കണിയിലായതോടെ ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന തങ്കരാജിന്റെ കുടുംബജീവിതം തന്നെ വഴിമുട്ടിയ സ്ഥിതിയിലാണ്. This news sponsored by
Boby Chemmanur International Jewellers.
ഖബർസ്ഥാനിലെ മണ്ണിടിയുന്നത് തടയാൻ അരിക് മണ്ണിട്ട് ബലപ്പെടുത്തണമെന്ന് പറഞ്ഞാണ് പടന്ന ഗണേഷ് മുക്ക് നസ്രത്തുൽ ഇസ്ലാം ജമായത്ത് കമ്മിറ്റി സെക്രട്ടറി മുഷ്താഖ് തങ്കരാജിനെ ജോലിക്ക് വിളിച്ചത്. ഖബർസ്ഥാനോട് ചേർന്നുള്ള വയലിൽ നിക്ഷേപിച്ചിരുന്ന മണ്ണ് നികത്തി നൽകാനായിരുന്നു നിർദ്ദേശം. ഇതിനാവശ്യമായ അനുമതി വാങ്ങിയിട്ടുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് പള്ളിക്കമ്മിറ്റി പണിയെടുപ്പിച്ചതെന്ന് തങ്കരാജ് പറയുന്നു.
നമുക്ക് പള്ളിയിലേക്ക് പണിക്ക് വേണ്ടി പോയതാണ്. പിന്നെ കബർസ്ഥാൻ ഇടീനായിട്ട് ആ ഒരു സൈഡ് ഫില്ലിങ് ആക്കണമെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ അത് കണ്ടത്തിലാണ് മണ്ണിട്ടത്, അത് നമുക്കറിയില്ല. പിന്നെ പെർമിഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ കൃഷി ഓഫീസർ വന്നിട്ട് വണ്ടി മേടിച്ചു. കൃഷി ഓഫീസറും പിന്നെ ചന്തറ പോലീസുകാരും. ഇപ്പം പതിനെട്ട് മാസമായി വണ്ടി പിടിച്ചിട്ട് ഇതുവരെ പള്ളിക്കാരൊന്നും ഇറക്കി തരുന്നില്ല. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നു ആയി ആയി ഇപ്പം ആയി, ഈ മാസമായി, അടുത്ത മാസമാവും, ഇങ്ങനെ പറഞ്ഞിട്ട് പതിനെട്ട് മാസമായി. ഞാൻ കുറേ അടുത്ത് പരാതി കൊടുത്തു, സ്റ്റേഷനിൽ പരാതി കൊടുത്ത്, കളക്ടർ പരാതി കൊടുത്തു. പിന്നെ എനിക്ക് ഒരു നിവൃത്തിയില്ല. ഈ പതിനെട്ട് മാസമുള്ള പോ ഫുള്ള് കടം വാങ്ങിയിട്ട് അടച്ചിന്. വണ്ടി എടുത്തതും കടം. ഇനിയും മൂന്ന് കൊല്ലം കടം അടക്കാനുണ്ട് വണ്ടിക്ക്.
എന്നാൽ പ്രവൃത്തി ആരംഭിച്ചതോടെ കൃഷി ഓഫീസറും പോലീസും സ്ഥലത്തെത്തി പ്രവൃത്തി നിർത്തിവെപ്പിക്കുകയും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലം നികത്തിയതിന് തങ്കരാജിന്റെ ജെ സി ബി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ജെ സി ബി വിട്ടു നൽകാനായി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പിഴയൊടുക്കാനായി ആവശ്യപ്പെട്ടത്. പ്രശ്നം പരിഹരിച്ചു തരാമെന്നാണ് പള്ളിക്കമ്മിറ്റി ആദ്യമൊക്കെ പറഞ്ഞതെങ്കിലും പിന്നീട് കൈയൊഴിഞ്ഞു. ജോലിക്കായി പള്ളിവളപ്പിലേക്ക് വിളിച്ചിട്ടേയില്ല എന്ന് കമ്മിറ്റി നിലപാടെടുത്തതോടെ തങ്കരാജ് ഒറ്റപ്പെട്ടു. മുപ്പത്തിയേഴ് ലക്ഷം രൂപ ലോണെടുത്ത് ജെ സി ബി വാങ്ങി ആറാം മാസമാണ് കേസിൽ അകപ്പെടുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി പോലീസ് കസ്റ്റഡിയിൽ കിടക്കുന്ന വാഹനത്തിന് അറുപതിനായിരം രൂപ പ്രതിമാസം ലോൺ അടക്കുകയാണ് തങ്കരാജ്. തന്റെയും കുടുംബത്തിന്റെയും പേരിലുള്ള സ്ഥലവും സ്വർണവുമെല്ലാം വിറ്റും പണയപ്പെടുത്തിയുമാണ് ലോൺ തിരിച്ചടയ്ക്കുന്നത്. അതിനിടെ മൂന്ന് മാസം മുമ്പ് ജെ സി ബി സർക്കാർ കണ്ടുകെട്ടുകയും ചെയ്തു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി യാതൊരു വഴിയും കാണുന്നില്ലെന്ന് ഇവർ പറയുന്നു.
അവിടെ സെക്രട്ടറി മുസ്താഖ് മുസ്താഖ് വിളിച്ചിട്ടാണ് പണിക്ക് പോയത്. ഇപ്പം പറഞ്ഞ പണിക്ക് വിളിച്ചിട്ടില്ല. ഇതിൽ പോലീസ് റെക്കോർഡിൽ തന്നെ ഉണ്ട്, മുസ്താഖ് വിളിച്ചിട്ടാണ് പണിക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് റെക്കോർഡ് തന്നെ ഉണ്ട്. എന്നിട്ട് അവർ പറഞ്ഞ അമ്മ പണിക്ക് വിളിച്ചിട്ടില്ല.
ഒരു പള്ളി പറമ്പിൽ നമ്മൾ പണിക്ക് വിളിക്കാതെ നമ്മൾ കയറാൻ കഴിയുമോ? ഇവർ സ്കൂൾ ഫീസ് അടക്കണം, റൂം വാടക കൊടുക്കണം. ഇപ്പോൾ പത്ത് പതിമൂന്ന് കൊല്ലമായി ഞാൻ റൂം വാടകക്കാണ് താമസിക്കുന്നു. ഞാനിപ്പോൾ സ്വന്തം വീടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വാങ്ങി. ആ സ്ഥലം വാങ്ങാൻ ആ പൈസ ഇപ്പം അതും വിറ്റു. അതും വിറ്റിട്ടാണ് ഇപ്പോൾ ഈ പതിനെട്ട് മാസം ലോൺ അടച്ചത്. ഇപ്പം എന്നെ വിശ്വസിച്ചിട്ട് ഒരുത്തന് ഒപ്പിട്ട് തന്നെ വണ്ടി എടുക്കാൻ വേണ്ടി ഗ്യാരണ്ടർ. എനക്ക് ബുദ്ധിമുട്ടായാലും ഓണക്ക് ബുദ്ധിമുട്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ലോൺ അടച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോണുകാർ ഒരേ വിളി. ഇപ്പോൾ നാളെ മൂന്ന് മാസമായി ലോൺ പെൻഡിങ്. ഇപ്പോൾ ലോണുകാർ വിളിച്ചു കൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ ഒന്നര വർഷമായി തങ്കരാജ് നീതിക്കായി മുട്ടാത്ത വാതിലുകളില്ല. തകർന്ന ജീവിതം തിരിച്ചുപിടിക്കാൻ, ഒരു വലിയ ദുരന്തം സംഭവിക്കാതിരിക്കാൻ ഇനി ഏത് വാതിലിനു മുന്നിലാണ് ചെന്ന് നിൽക്കേണ്ടതെന്നാണ് ഇവർ ചോദിക്കുന്നത്. News bureau, Cheruvathur.